കർത്താവിന്റെ നാമത്തിന് സ്തുതി ദിവസവും ഈ ചാനൽ കേൾക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു വർഷത്തിനുള്ളിൽ ബൈബിൾ വായിക്കാൻ കഴിയും ദയവായി ഷെയർ സബ്സ്ക്രൈബ് ഒപ്പം സപ്പോർട്ട് ചെയ്യുക ഇന്നത്തെ ബിബിൾ വാക്യങ്ങൾ യോബ് അധ്യായം വാക്യങ്ങൾ അതിനു നയമാധ്യനായ സോഫർ ഉത്തരം പറഞ്ഞതെന്നാൽ വാഗ്വാഹുല്യത്തിനു ഉത്തരം പറയേണ്ടയോ വിടുവായൻ നീതിമാനായിരിക്കുമോ നിന്റെ വായ്പട കേറിട്ട് പുരുഷന്മാർ മിണ്ടാതിരിക്കുമോ നീ പരിഹസിക്കുമ്പോൾ നിന്നെ ലജിപ്പിപ്പാൻ ആരുമില്ലയോ എന്റെ ഉപദേശം നിർമ്മലെന്നും തൃക്കണ്ണന് ഞാൻ വെടിപ്പുള്ളവനെന്നും നീ പറഞ്ഞുവല്ലോ അയ്യോ ദൈവം അരളി ചെയ്യുകയും നിന്റെ നേരെ അഹരം തുറക്കുകയും ജ്ഞാനമർമ്മങ്ങൾ വിവിധ സാഫല്യമുള്ളവ എന്ന് നിന്നെ ഗ്രഹിപ്പിക്കുകയും ചെയ്തുവെങ്കിൽ അപ്പോൾ നിന്റെ ആകൃത്യം ഓരോന്നും ദൈവം ക്ഷമിച്ചിരിക്കുന്നു എന്ന് നീ അറിയുമായിരുന്നു ദൈവത്തിന്റെ അഗാധത്വം നിനക്ക് ഗ്രഹിക്കാമോ സർവ്വശക്തന്റെ സമ്പൂർത്തി നിനക്ക് മനസ്സിലാകുമോ അത് ആകാശത്തോളം ഉയരമുള്ളത് നീ എന്തു ചെയ്യും അത് പാതാളത്തെക്കാൾ അഗാധമായത് നിനക്കെന്തറിയാം അതിന്റെ പരിമാണം ഭൂമിയേക്കാൾ നീളവും സമുദ്രത്തേക്കാൾ വീതിയുമുള്ളത് അവൻ കടന്നുവന്ന് ബന്ധിക്കുകയും വിസ്താരസഭയെ കൂട്ടുകയും ചെയ്താൽ അവനെ തടുക്കുന്നതാർ അവൻ നിസാരന്മാരെ അറിയുന്നുവല്ലോ ദൃഷ്ടിവെക്കാതെ തന്നെ അവൻ ദ്രോഹം കാണുന്നു പൊണ്ണനായവനും ബുദ്ധി പ്രാപിക്കും കാട്ടുകഴുതക്കൂട്ടി മനുഷ്യനായി ജീവിക്കും നീ നിന്റെ ഹൃദയത്തെ സ്ഥിരമാക്കി അവങ്കിലേക്ക് കൈമലർത്തുമ്പോൾ നിന്റെ കൈദ്രോഹമുണ്ടെങ്കിൽ അതിനെ അകറ്റുക നീതി കേട് നിന്റെ കൂടാരങ്ങളിൽ പാർപ്പിക്കരുത് അപ്പോൾ നീ കളങ്കം കൂടാതെ മുഖം ഉയർത്തും നീ ഉറച്ചു നിൽക്കും ഭയപ്പെടുകയുമില്ല അതേ നീ കഷ്ടത മറക്കും ഒഴുകിയ വെള്ളം പോലെ അതിനെ ഓർക്കും നിന്റെ ആയുസും അധ്യാപനത്തേക്കാൾ പ്രകാശിക്കും ഇരുൾ പ്രഭാതം പോലെയാകും പ്രത്യാശയുള്ളതുകൊണ്ട് നീ നിർഭയനായിരിക്കും നീ ചുറ്റും നോക്കി സൂര്യമായി വസിക്കും നീ കിടക്കും ആരും നിന്നെ ഭയപ്പെടുത്തുകയില്ല പലരും നിന്റെ മമതയെ അന്വേഷിക്കും എന്നാൽ ദുഷ്ടന്മാരുടെ കണ്ണ് മങ്ങിപ്പോകും ശരണം അവർക്ക് പോയി പോകും പ്രാണനെ വിടുന്നതത്രേ അവർക്കുള്ള പ്രത്യാശ്യോബ് അധ്യായം ഒന്നുമുതലുള്ള യോബ് പന്ത്രണ്ടാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ അതിന് യോബ് ഉത്തരം പറഞ്ഞതെന്നാൽ ഓഹോ നിങ്ങളാകുന്നു വിദ്വജനം നിങ്ങൾ മരിച്ചാൽ ജ്ഞാനം മരിക്കും നിങ്ങളെപ്പോലെ എനിക്കും ബുദ്ധിയുണ്ട് നിങ്ങളെക്കാൾ ഞാൻ അധമനല്ല ആർക്കാകുന്നു ഈ വക അറിഞ്ഞുകൂടാത്തത് ദൈവത്തെ വിളിച്ച് ഉത്തരം ലഭിച്ച ഞാൻ എന്റെ സഹിക്കോ പരിഹാസ വിഷയമായി തീർന്നു നീതിമാനും നിഷ്കളങ്കനുമായവൻ തന്നെ പരിഹാസ വിഷയമായി തീർന്നു വിപത്ത് നിന്നിയെന്ന് സുഖിയന്റെ വിചാരം കാൽ ഇടറുന്നവർക്ക് അത് ഒരുങ്ങിയിരിക്കുന്നു പിടിച്ചുപറിക്കാരുടെ കൂടാരങ്ങൾ ശുഭമായിരിക്കുന്നു ദൈവത്തെ കോപിപ്പിക്കുന്നവർ നിർഭയമായി വസിക്കുന്നു അവരുടെ കൈ ദൈവം എത്തിച്ചു കൊടുക്കുന്നു മൃഗങ്ങളോട് ചോദിക്ക അവ നിന്നെ ഉപദേശിക്കും ആകാശത്തിലെ പക്ഷികളോട് ചോദിക്ക അവ പറഞ്ഞു തരും അല്ല ഭൂമിയോട് സംഭാഷിക്ക അത് നിന്നെ ഉപദേശിക്കും സമുദ്രത്തിലെ മത്സ്യം നിന്നോട് വിവരിക്കും യഹോ കൈ ഇത് പ്രവർത്തിച്ചിരിക്കുന്നു എന്ന് ഇവയെല്ലാം കൊണ്ട് ഗ്രഹിക്കാത്തവനാർ സകല ജീവജന്തുക്കളുടെയും പ്രാണനും സകല മനുഷ്യവർഗത്തിന്റെയും വിശ്വാസവും അവന്റെ കൈയിലിരിക്കുന്നു ചെവി വാക്കുകളെ പരിശോധിക്കുന്നില്ലയോ അണ്ണാക്ക് ഭക്ഷണം രുചിച്ചു നോക്കുന്നില്ലയോ വൃദ്ധന്മാരുടെ പകൽ ജ്ഞാനവും വയോധികന്മാരിൽ ഉണ്ട് ജ്ഞാനവും ശക്തിയും അവന്റെ പക്കൽ ആലോചനയും വിവേകവും അവനുള്ളത് അവൻ ഇടിച്ചു കളഞ്ഞാൽ ആർക്കും പണിതുകൂടാ അവൻ മനുഷ്യനെ ബന്ധിച്ചാൽ ആരും അഴിച്ചുവിടുകയില്ല അവൻ വെള്ളം തടുത്തു കടഞ്ഞാൽ അത് വറ്റിപ്പോകുന്നു അവൻ വീട്ടയച്ചാൽ അത് ഭൂമിയെ മറിച്ച് കളയുന്നു അവന്റെ പക്കൽ ശക്തിയും സാഫല്യവും ഉണ്ട് വഞ്ചിതനും വഞ്ചകനും അവനുള്ളവർ അവൻ മന്ത്രിമാരെ കവർച്ചയായി കൊണ്ടുപോകുന്നു ന്യായാധിപന്മാരെ പോഷന്മാരാക്കുന്നു രാജാക്കന്മാർ ബന്ധിച്ചതിനെ അഴിക്കുന്നു അവരുടെ ആരയ്ക്ക് കെട്ടുന്നു അവൻ പുരോഹിതന്മാരെ കവർച്ചയായി കൊണ്ടുപോകുന്നു ബലശാലികളെ തള്ളിയിട്ട് കളയുന്നു അവൻ വിശ്വസ്തന്മാർക്ക് വാക്കുമുട്ടിക്കുന്നു വൃദ്ധന്മാരുടെ ബുദ്ധി എടുത്തു കളയുന്നു അവൻ പ്രഭുക്കന്മാരുടെ മേൽ ധിക്കാരം പകരുന്നു ബലവാൻമാരുടെ അരക്കച്ച അഴിച്ചു കളയുന്നു അവൻ കാര്യങ്ങളെ അന്ധകാരത്തിൽ നിന്ന് വെളിച്ചത്താക്കുന്നു അന്തതാമസിനെ പ്രകാശത്തിൽ വരുത്തുന്നു അവൻ ജാതികളെ വർദ്ധിപ്പിക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്നു അവൻ ജാതികളെ ചീതറിക്കുകയും കൂട്ടുകയും ചെയ്യുന്നു അവൻ ഭൂവാസികളിൽ തലവന്മാരെ ധൈര്യം കെടുക്കുന്നു വഴിയില്ലാത്ത ശൂന്യപ്രദേശത്തു അവരെ ഉഴലുമാറാക്കുന്നു അവർ വെളിച്ചമില്ലാതെ ഇരുട്ടിൽ തപ്പി നടക്കുന്നു അവൻ മത്തന്മാരെ പോലെ അവരെ ചാഞ്ചാടുമാരാക്കുന്നു അപ്പോസ്വാലം അപ്പോസ്വാല പ്രവർത്തികൾ അഞ്ചാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ എന്നാൽ അനന്യാസ് എന്നുപേരുള്ള ഒരു പുരുഷൻ തന്റെ ഭാര്യയായ സഫീരയോടുകൂടെ ഒരു നിലം വിറ്റ് ഭാര്യയുടെ അറിവോടെ വിലയെക്കുറെ എടുത്തുവച്ചു ഓരംശം കൊണ്ടുവന്ന അപ്പസ്ത്രമാരുടെ കാൽക്കിൽ വെച്ചു അപ്പോൾ പത്രോ സന്നന്യാസെ പരിശുദ്ധാത്മാവിനോട് വ്യാജം കാണിപ്പാനും നിലത്തിന്റെ വിലയെക്കുറേ എടുത്തുവെപ്പാനും സാത്താൻ നിന്റെ ഹൃദയം കൈവിശമാക്കിയത് എന്ത് അത് ഇവൽക്ക് മുമ്പേ നിന്റെതായിരുന്നില്ലയോ വിറ്റ ശേഷവും നിന്റെ കൈവശമല്ലാഞ്ഞുവോ ഈ കാര്യത്തിന് നീ മനസ്സുവച്ചത് എന്ത് മനുഷ്യരോടല്ല ദൈവത്തോടത്രേ നീ വ്യാജം കാണിച്ചത് എന്ന് പറഞ്ഞു ഈ വാക്ക് കേട്ടിട്ട് അനന്യാസ് വീണു പ്രാണനെ വിട്ടു ഇത് കേട്ടവർക്കും എല്ലാവർക്കും മഹാഭയമുണ്ടായി ബാല്യക്കാർ എഴുന്നേറ്റു അവനെ ശീല പൊതിഞ്ഞ് പുറത്തു കൊണ്ടുപോയി കുഴിച്ചിട്ടു ഏകദേശം മൂന്ന് മണി നേരം കഴിഞ്ഞപ്പോൾ അവന്റെ ഭാര്യ ഈ സംഭവിച്ചതൊന്നും അറിയാതെ അകത്തു വന്നു പത്രോസ അവളോട് ഇത്രയ്ക്കോ നിങ്ങൾ നിലം വിറ്റത് പറക എന്നു പറഞ്ഞു അതെ ഇത്രയ്ക്ക് തന്നെ അവൾ പറഞ്ഞു പത്രോസാവളോട് ഭർത്താവിന്റെ ആത്മാവിനെ പരീക്ഷിപ്പാൻ നിങ്ങൾ തമ്മിൽ ഒത്തതെന്ന് ഇതാ നിന്റെ ഭർത്താവിനെ കുഴിച്ചിട്ടവരുടെ കാൽ വാതുക്കളുണ്ട് അവർ നിന്നെയും പുറത്തു കൊണ്ടുപോകും എന്ന് പറഞ്ഞു ഉടനെ അവൾ അവന്റെ കാൽകൾ വീണു പ്രാണനെ വിട്ടു ബാല്യക്കാരകത്തു വന്നു അവൾ മരിച്ചു എന്ന് കണ്ട് പുറത്തു കൊണ്ടുപോയി ഭർത്താവിന്റെ അരികെ കുഴിച്ചിട്ടു സർവ്വസഭയ്ക്കും ഇത് കേട്ടവർക്ക് എല്ലാവർക്കും മഹാഭയം ഉണ്ടായി ഇപ്പോ സോലന്മാരുടെ ജനത്തിന്റെ ഇടയിൽ പല പലയടയാളങ്ങളും അത്ഭുതങ്ങളും നടന്നു അവർ എല്ലാവരും ഏക മനസ്സോടെ ശെലോമോന്റെ മണ്ഡപത്തിൽ കൂടി വരിക പതിവായിരുന്നു മറ്റുള്ളവരിൽ ആരും അവരോട് ചേരുവാൻ തുനിഞ്ഞില്ല ജനമോ അവരെ പുകഴ്ത്തിപ്പോന്നു മേൽക്കുമേൽ അനവധി പുരുഷന്മാരും സ്ത്രീകളും കർത്താവിൽ വിശ്വസിച്ച് ചേർന്നു വന്നു രോഗികളെ പുറത്തു കൊണ്ടുവന്നു പത്രോസ് കടന്നു പോകുമ്പോൾ അവന്റെ നിഴൽ എങ്കിലും അവരിൽ വല്ലവരുടെയും മേൽ വീഴേണ്ടതിന് വീഥികളിൽ വിരിപ്പിന്മേലും കിടക്കമേലും കിടത്തും അതുകൂടെ അധികരിച്ച ലേമനിച്ചുറ്റുമുള്ള പട്ടണങ്ങളിൽ നിന്നും പുരുഷാരം വന്നുകൂടി രോഗികളെയും അശുദ്ധാത്മാകൾ ബാധിച്ചവരെയും കൊണ്ടുവരികയും അവരെല്ലാവരും സൌഖ്യം പ്രാപിക്കുകയും ചെയ്യും പിന്നെ മഹാപുരോഹിതന്മാരും സദൂക്കരുടെ മതക്കാരായ അവന്റെ പക്ഷക്കാരൊക്കെയും അസൂയ നിറഞ്ഞു എഴുന്നേറ്റ പസ്തന്മാരെ പിടിച്ച് പൊതു അടവിലാക്കി രാത്രിയിലോ കർത്താവിന്റെ ദൂതൻ കാരാഗ്രഹവാദ തുറന്നു അവരെ പുറത്തു കൊണ്ടുവന്നു നിങ്ങൾ ദൈവാലയത്തിൽ ചെന്നു ഈ ജീവന്റെ വചനം എല്ലാം ജനത്തോട് പ്രസ്താവിപ്പീൻ എന്ന് പറഞ്ഞു അവർ കേട്ടു പുലർച്ചയ്ക്ക് ദൈവാലയത്തിൽ ചെന്ന് ഉപദേശിച്ചുകൊണ്ടിരുന്നു മഹാപുരോഹിതനും കൂടെയുള്ളവരും വന്ന് ന്യായാധിപ സംഘത്തെയും ഇസ്രയേൽ മക്കളുടെ മൂപ്പന്മാരെയും എല്ലാം വിളിച്ചുകൂട്ടി അവരെ കൊണ്ടുവരുവാൻ തടവിലേക്ക് ആളയച്ചു സേവകർ ചെന്നപ്പോൾ അവരെ കാരാഗ്രഹത്തിൽ കാണാതെ മടങ്ങി വന്നു കാരാഗ്രഹം നല്ല സൂക്ഷ്മത്തോടെ പൂട്ടിയിരിക്കുന്നതും കാവൽക്കാർ തിൽക്കൽ നിൽക്കുന്നതും ഞങ്ങൾ കണ്ടു തുറന്നപ്പോഴോ അകത്തു ആരെയും കണ്ടില്ല എന്നു അറിയിച്ചു ഈ വാക്ക് കേട്ടിട്ട് ദേവാലയത്തിലെ പടനായകനും മഹാപുരോഹിതന്മാരും ഇതെന്തായിത്തീരുവെന്നും അവരെക്കുറിച്ച് സഞ്ചലിച്ചു അപ്പോൾ ഒരുത്തനും വന്നു നിങ്ങൾ തടവിലാക്കിയ പുരുഷന്മാർ ദേവാലയത്തിൽ നിന്നുകൊണ്ട് ജനത്തെ ഉപദേശിക്കുന്നു എന്ന് ബോധിപ്പിച്ചു പടനായകൻ സേവകരുമായി ചെന്നു ജനം കല്ലെറിയും എന്ന് ഭയപ്പെടുകയാൽ ബലാത്കാരം ചെയ്യാതെ അവരെ കൂട്ടിക്കൊണ്ടുവന്നു അങ്ങനെ അവരെ കൊണ്ടുവന്ന് ന്യായ ദിവസ അംഗത്തിന് നിർത്തി മഹാപുരോഹിതൻ അവരോട് ഈ നാമത്തിൽ ഉപദേശിക്കരുത് എന്ന് ഞങ്ങൾ നിങ്ങളോട് അമർച്ചയായി കൽപ്പിച്ചുവല്ലോ നിങ്ങളോ എറിസ്ലേമിനെ നിങ്ങളുടെ ഉപദേശം കൊണ്ട് നിറച്ചിരിക്കുന്നു ആ മനുഷ്യന്റെ രക്തം ഞങ്ങളുടെ മേൽ വരുത്തുവാൻ ഇച്ഛിക്കുന്നു എന്ന് പറഞ്ഞു അതിനു പത്രദിവസം ശേഷം അപ്പൊ മനുഷ്യരെക്കാൾ ദൈവത്തെ അനുസ്മരിക്കേണ്ടതാകുന്നു നിങ്ങൾ മരത്തിൽ തൂക്കിക്കൊന്ന യേശുവിനെ നമ്മുടെ പിതാക്കന്മാരുടെ ദൈവം ഉയർപ്പിച്ചു ഇസ്രയേലിന് മാനസാന്തരവും പാപമോചനവും നൽകുവാൻ ദൈവം അവനെ പ്രഭുവായും രക്ഷിതാവായും തന്റെ ഫലം കൈയാൽ ഉയർത്തിയിരിക്കുന്നു ഈ വസ്തുതയ്ക്ക് ഞങ്ങളും ദൈവം തന്നെ അനുസരിക്കുന്നവർക്കും നൽകിയ പരിശുദ്ധാരനാവും സാക്ഷികളാകുന്നു എന്ന് ഉത്തരം പറഞ്ഞു ഇത് കേട്ടപ്പോൾ അവർ കോപപരവശരായി അവരെ ഒടുക്കിക്കളവാൻ ഭാവിച്ചു അപ്പോൾ സർവ്വജനത്തിനും ബഹുമാനമുള്ള ധർമ്മോപദേഷ്ടാവായ ഗമാലിയേർ എന്നൊരു പരീക്ഷൻ ന്യായാധിപ സംഘത്തിൽ എഴുന്നേറ്റു അവരെ കുറെ നേരം പുറത്താക്കാൻ കൽപ്പിച്ചു പിന്നെ അവൻ അവരോട് ഇസ്രയേൽ പുരുഷന്മാരെ ഈ മനുഷ്യരുടെ കാര്യത്തിൽ നിങ്ങൾ എന്തു ചെയ്യുവാൻ പോകുന്നു എന്ന് സൂക്ഷിച്ചു കൊള്ളീൻ ഈ നാടുകൾക്ക് മുമ്പേ തദാസ് എന്നവനെഴുന്നേറ്റ് തൻ മഹാൻ നടിച്ചു ഏകദേശം നാനൂർ പുരുഷന്മാർ അവനോട് ചേർന്നുകൂടി എങ്കിലും അവൻ നശിക്കുകയും അവനെ അനുസരിച്ചവർ എല്ലാവരും ചിന്നി ഒന്നുമില്ലാതാകുകയും ചെയ്തു അവന്റെ ശേഷം ഗ്രീലക്കാരനായ യൂത ക്ഷാർത്ഥലിന്റെ കാലത്ത് എഴുന്നേൽ ജനത്തെ തന്റെ പക്ഷം ചേരുവാൻ വശീകരിച്ചു അവനും നശിച്ചു അവനെ അനുസരിച്ചവർ ഒക്കെയും ചിതറിപ്പോയി ആകയാൽ ഈ മനുഷ്യരെ വിട്ടു ഒഴിഞ്ഞുകൊള്ളുവീൻ എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു ഈ ആലോചനയോ പ്രവൃത്തിയോ മാനുഷമെന്നു വരിക അത് നശിച്ചു പോകും ദൈവീകമെങ്കിലോ നിങ്ങൾക്ക് അത് നശിപ്പിപ്പാൻ കഴിയുകയില്ല നിങ്ങൾ ദൈവത്തോടെ പോരാടുന്നതെന്ന് വരരുതല്ലോ എന്ന് പറഞ്ഞു അവർ അവനെ അനുസരിച്ച് അപ്പസ്വലന്മാരെ വരുത്തി അടിപ്പിച്ചു ഇനി യേശുവിന്റെ നാമത്തിൽ സംസാരിക്കരുതെന്ന് കൽപ്പിച്ചു അവരെ വിട്ടയച്ചു തിരുനാമത്തിനുവേണ്ടി അപമാനം സഹിപ്പാൻ യോഗ്യരായി എണ്ണപ്പെടുകയാൽ അവർ സന്തോഷിച്ചുകൊണ്ട് ന്യായധിപത്തിന്റെ മുമ്പിൽ നിന്ന് പുറപ്പെട്ടുപോയി പിന്നെ അവർ ദിനംപ്രതി ദേവാലയത്തിലും വീട് വിടാതെ ഉപദേശിക്കുകയും യേശുവിനെ ക്രിസ്തു എന്ന് സുശേഷിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു അപ്പസ്വാല പ്രവർത്തികൾ ആറാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ അപ്പോ സ്ഥലപ്രവർത്തികൾ ആറാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ആ കാലത്ത് ശിഷ്യന്മാർ പെരുകിവരുമ്പോൾ തങ്ങളുടെ വിധവുമാരെ ദിനംപ്രതിയുള്ള ശുശ്രൂഷയിൽ ഉപേക്ഷയായി വിചാരിച്ചു എന്ന് യവനഭാഷക്കാർ എബ്രായഭാഷക്കാരുടെ നേരെ പെറുപെടുത്തു പന്തിരുവർ ശിഷ്യന്മാരുടെ കൂട്ടത്തെ വിളിച്ചു വരുത്തി ഞങ്ങൾ ദൈവവചനം ഉപേക്ഷിച്ച് മേശകളിൽ ശുശ്രൂഷ ചെയ്യുന്നത് യോഗ്യമല്ല ആയ സഹോദരന്മാരെ ആത്മാവും ജ്ഞാനവും നിറഞ്ഞ നല്ല സാക്ഷ്യമുള്ള ഏഴ് പുരുഷന്മാരെ നിങ്ങളിൽ തന്നെ തിരിഞ്ഞുകൊള്ളുകയും അവരെ ഈ വേളയ്ക്കാക്കാം ഞങ്ങളോ പ്രാർത്ഥനയിലും വചന ശുശ്രൂഷയിലും കുറ്റിയിരിക്കുമെന്ന് പറഞ്ഞു ഈ വാക്ക് കൂട്ടത്തിനും ഒക്കെയും ബോധ്യമായി വിശ്വാസവും പരിശുദ്ധാത്മാവും നിറഞ്ഞ പുരുഷനായ സ്റ്റേഫാനോസ് ഫിലിപ്പോസ് പ്രൊക്കോരോസ് നിക്കാനോർ തിമോൻ പർമനാസ് യഹൂത മതാനുസാരിയായ അന്ത്യോക്യക്കാരൻ നിക്കലാവോസ് എന്നിവരെ തെരഞ്ഞെടുത്തു അപ്പൊസ്തന്മാരുടെ മുമ്പാകെ നിർത്തി അവർ പ്രാർത്ഥിച്ചു അവരുടെ മേൽ കൈവച്ചു ദൈവവചനം പാരുന്നു എശിലേമിലെ ശിഷ്യന്മാരുടെ എണ്ണം ഏറ്റവും പെരുകി പുരോഹിതന്മാരിലും വലിയൊരു കൂട്ടം വിശ്വാസത്തിനും അധീനരായി തീർന്നു അനന്തരം സ്തേഫാനോ സ്കൃപയും ശക്തിയും നിറഞ്ഞവനായി ജനത്തിൽ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്തു ലിബർട്ടീനർ പേരുള്ള പള്ളിക്കാരിലും കുറേനക്കാരിലും അലക്സേന്ദ്രിയക്കാരിലും കിലിക്കിയ ആസിയ എന്ന ദേശക്കാരിലും ചിലർ എഴുന്നേറ്റ സേഫാനസിനോട് തർക്കിച്ചു എന്നാൽ അവൻ സംസാരിച്ച് ജ്ഞാനത്തോടും ആത്മാവോടും എതിർത്ത് നിൽപ്പാൻ അവർക്ക് കഴിഞ്ഞില്ല അപ്പോൾ അവർ ചില പുരുഷന്മാരെ വശത്താക്കി ഇവൻ മോശയ്ക്കും ദൈവത്തിനും വിരോധമായ ദൂഷണം പറയുന്നത് ഞങ്ങൾ കേട്ടു എന്ന് പറഞ്ഞു ജനത്തെയും മൂപ്പന്മാരെയും ശാസ്ത്രിമാരെയും ഇളക്കി അവന്റെ നേരെ ചെന്നു അവനെ ന്യായാധിപ ന്യായാധിപസംഘത്തിൽ കൊണ്ടുപോയി കള്ളസാക്ഷികളെ നിർത്തി ഈ മനുഷ്യൻ വിശുദ്ധ സ്ഥലത്തിനും ന്യായപ്രമാണത്തിനും വിരോധമായി ഇടവിടാതെ സംസാരിച്ചു വരുന്നു അന്നസ്രായനായ യേശു ഈ സ്ഥലം നശിപ്പിച്ച് മോശ നമുക്ക് ഏൽപ്പിച്ച മര്യാദകളെയും മാറ്റിക്കളയും അവൻ പറയുന്നത് ഞങ്ങൾ കേട്ടു എന്ന് എന്നു പറഞ്ഞു ന്യായാധിപസംഘത്തിലിരുന്നവർ എല്ലാവരും അവനെ ഉറ്റുനോക്കി അവന്റെ മുഖം ഒരു ദൈവദൂതന്റെ മുഖം പോലെ കണ്ടു മുപ്പത്തിനാലാം സങ്കീർത്തനം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ മുപ്പത്തിനാലാം സങ്കീർത്തനം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ചും അവന്റെ സ്തുതി എപ്പോഴും എന്റെ നാവിന്മേൽ ഇരിക്കും എന്റെ ഉള്ളം യഹോവയിൽ പ്രശംസിക്കുന്നു എഴുതിയവർ അത് കേട്ട് സന്തോഷിക്കും എന്നോട് ചേർന്ന് യഹോവയെ മഹിമപ്പെടുത്തുകയും നാം ഒന്നിച്ചു അവന്റെ നാമത്തെ ഉയർത്തുക ഞാൻ യഹോവയോട് അപേക്ഷിച്ച് അവൻ എനിക്ക് ഉത്തരമറളളി എന്റെ സകല ഭയങ്ങളിൽ നിന്നും എന്നെ വിടിവിച്ച് അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി അവരുടെ മുഖം പോയതുമില്ല ഈ ഈയളിയവൻ നിലവിളിച്ച് യഹോവ കേട്ടു അവന്റെ സകല കഷ്ടങ്ങളിൽ നിന്നും അവനെ രക്ഷിച്ചു യഹോവയുടെ ദൂതൻ അവന്റെ ഭക്തന്മാരുടെ ചുറ്റും പാളയും ഇറങ്ങി അവരെ വിടിവിക്കുന്നു യഹോവ നല്ലവൻ എന്ന് രുചിച്ച അറിവിൽ അവനെ ശരണം പ്രാപിക്കുന്ന പുരുഷൻ ഭാഗ്യവാൻ യഹോവയുടെ വിശുദ്ധന്മാരെ അവനെ ഭയപ്പെടുവീൻ അവന്റെ ഭക്തന്മാർക്ക് ഒന്നിനും മുട്ടില്ലല്ലോ ബാലസിംഹങ്ങളും ഇരകിട്ടാതെ വിശന്നിരിക്കും യഹോവയെ അനുഷ്ഠിക്കുന്നവർക്കോ ഒരു നന്മയ്ക്കും കുറവില്ല മക്കളെ ചെവി ചെവിതരുവീൻ യഹോവയോടുള്ള ഭക്തിയെ ഞാൻ ഉപദേശിച്ചു തരാം ജീവനെ ആഗ്രഹിക്കുകയും നന്മ കാണേണ്ടതിന് ദീർഘായുസ് ഇച്ഛിക്കുകയും ചെയ്യുന്നവനാർ ദോഷം ചെയ്യാതെ നിന്റെ നാവിനെയും വ്യാജം പറയാതെ നിന്റെ അധരത്തെയും കാത്തുകൊള്ളുക ദോഷം വിട്ടകന്ന് ഗുണം ചെയ്യുക സമാധാനം അന്വേഷിച്ച് പിന്തുടരുക യഹോബടക്കാണ് നീതിമാന്മാരുടെ മേലും അവന്റെ ചെവി അവരുടെ നിലവിളിക്കും തുറന്നിരിക്കുന്നു ദുഷ്പ്രവർത്തിക്കാരുടെ ഓർമ്മിയ ഭൂമിയിൽ നിന്ന് ഛേദിച്ചു ഛേദിച്ചുകളയേണ്ടതിന് യഹോബയുടെ മുഖം അവർക്ക് പ്രതികൂലമായിരിക്കുന്നു നീതിമാന്മാർ നിലവിളിച്ചു യഹോവ കേട്ടു സകല കഷ്ടങ്ങളിൽ നിന്നും അവരെ വിടിപ്പിച്ചു ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു അവ എല്ലാറ്റിൽ നിന്നും യഹോവ അവനെ വിടുവിക്കുന്നു അവന്റെ അസ്ഥികളെയെല്ലാം അവൻ സൂക്ഷിക്കുന്നു അവടിഞ്ഞു പോകുകയുമില്ല അനർത്ഥം ദുഷ്ടനെ കൊല്ലുന്നു നീതിമാനെ പകയ്ക്കുന്നവർ ശിക്ഷ അനുഭവിക്കും യഹോവ തന്റെ ദാസന്മാരുടെ പ്രാണനെ വീണ്ടുകൊള്ളുന്നു അവനെ ശരണമാക്കുന്നവരാരും ശിക്ഷ അനുഭവിക്കുകയില്ല നൂറ്റി അൻപത്തി പാട്ട് ചേർന്നിടും ഞാൻ ഭാഗ്യമാം ഞാൻ പുരി ും ഞാൻ ഭാഗ്യമാംസിയോൻ പുലിയ നാടതി ഹാ ആനന്ദം ജീവിതത്തിൻ ശോഭനം വിലസും ഹാ ആനന്ദം ജീവിതത്തിൻ ശോഭനം വിലസും ചേർന്നിടും ഞാൻ ഭാഗ്യമാംസിയോൻ പുലിയ നാടതി ചേർന്നു ും ഞാൻ ഭാഗ്യമാംസിയോൻ പുരിയ നാടതി ജീവിതത്തിൽ എത്രയോ നിരാശയിൻ കരിനിഴൽ നിഴൽ വന്നതെല്ലാം ഞാൻ മറന്നു നിന്നിലാൽ വസി െ വളർത്തിടും നിൻ സന്നിധോ നിരന്തരം വ്യത്യാശയെ വളർത്തിടും നിൻ സന്നിധോ നിരന്തരം ചേർന്നിടും ഞാൻ ഭാഗ്യമാംസിയോൻ പുരിയട ചേർന്നിടും ഞാൻ ഭാഗ്യമാംസിയോൻ പുരിയട ൊരിക്കലും തിരിച്ചിട എന്നയനം നിന്നിൽ നിന്നൊരിക്കലും തിരിച്ചിടാ ചേർന്നിടും ഞാൻ ഭാഗ്യമാംസിയോ പുരിയ നാടിൽ ഭാഗ്യമാംസിയോൻ പുരിയ നാടിന മനോഹര സമയമാത്മതൃപ്തിയെന്നു മേ ജീവിതത്തി പ്രേമഗാനം എന്നു മേ വില പേർക്കു ു ജീവനേകിയ എന്നാഥനേ റൂശീലൻ്റെ പേർക്കു ജീവനേകിയ എന്നാഥനേ ചേർന്നിടും ഞാൻ ഭാഗ്യമാംസിയോൻ പുരിയ നാടതിൽ ചേർന്നിടും ഞാൻ ഭാഗ്യമാംസിയോൻ പുരിയ നാടതി െ നിന്നിലാക്കി വെച്ച സ്നേഹത്തിൻ രാജനേ ചേർന്നിടും ഞാൻ ഭാഗ്യമാംസിയോൻ പുലിയ മാടതി ഭാഗ്യമാംസിയോൻ പുരിയമാണത് പിൻവിലുള്ള സർവവും തൻ സ്നേഹത്താൽ മറന്നു ഞാൻ മുൻപിലുള്ള സ്വർഗസന്തോഷത്തെ ഓടിടുന്ന ഭാഗ്യമാം വിരൂതു ലഭ്യമാക്കുവാ ഓടിടുന്ന ഭാഗ്യമാം വിരൂതു ലഭ്യമാക്കുവാൻ ചേർന്നിടും ഞാൻ ഭാഗ്യമാംസിയോൻ പുരിയടവിൽ ചേർന്നിടും ഞാൻ ഭാഗ്യമാംസിയോൻ പുരിയടവിൽ

ഞാൻ ഭാഗ്യമാംസിയോൻ പുതിയ നാടവിൽ